ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ആക്റ്റീവ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് ഒന്ന് രണ്ട് കംപ്ലയിൻസുകൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഹാൻഡിൽ ലോക്ക് ആവണില്ല, വണ്ടി ഒരു ചെറുതായിട്ടൊന്ന് ഇടിച്ചേർന്നാണ്. അപ്പോൾ ഫ്രണ്ട് മൺഗാർഡ് ചെറിയൊരു അലൈൻമെൻറ്റ് വേരിയേഷൻ വന്നപ്പോഴാണ് ഹാൻഡിൽ ലോക്ക് ആവാൻ ഞാൻ അത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, ഓടിച്ച് നോക്കാം. പിന്നെ ഓടിച്ച് നോക്കിയിട്ടൊന്ന് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ ചെക്ക് ഇടയ്ക്ക് വർക്ക് ചെയ്യില്ല, സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണ്. പിന്നെ ലേഡീസ് ഫുട്ട് റെസ്റ്റ് ഇത്ര കേസാണ് പറഞ്ഞത് കേട്ടോ. ലേഡീസ് ഫുട്ട് റെസ്റ്റ് ഓൾറെഡി പോയേക്കാണ്, മാറ്റി പുതിയത് വെക്കേണ്ടി വരും. നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേസ് നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ബ്രേക്ക് തീരെ കുറവാണ്. രണ്ട് ബ്രേക്കും ലൈനർ തീർന്നു നിൽക്കുന്ന അവസ്ഥയാണ്. പിന്നെ അതേപോലെ തന്നെ ഹാൻഡിലിൻ്റെ അവിടെ മൺകാട് ചെറുതായിട്ടൊരു ടച്ചായിട്ട് ഹാൻഡിലിൽ ചെറിയൊരു വെട്ട് ഒരു പിടുത്തം പോലെ ഉണ്ടായിരുന്നു. അതും നോക്കിയിട്ട് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. പക്ഷേ നമുക്ക് അതിൻ്റെ അഡ്ജസ്റ്റിങ് മാക്സിമം അതിൻ്റെ എൻഡിലേക്ക് എത്തിയായിരുന്നു. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ത്രെഡും കൂടി ഉള്ളൂ. പക്ഷേ അതും ടൈറ്റ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഓൾറെഡി ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ അത് ഫുള്ള് തീർന്നൊരവസ്ഥയിലായിരിക്കും. പിന്നെ ഇടയ്ക്ക് നമ്മൾ കയറ്റി മാറ്റേണ്ടതായിട്ട് വരും. ഓൾറെഡി മാക്സിമം അതിൻ്റെ ഉപയോഗം കഴിഞ്ഞാണ് ലൈനർ. അപ്പോൾ അത് മാറ്റിയിടണമാണ് ബെറ്റർ. പിന്നെ ഹബിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ ബാക്ക് വീല് കണക്ട് ചെയ്യുന്ന ഗിയർ ബോക്സിൽ നിന്ന് വരുന്ന ഷാഫ്റ്റിൻ്റെ ബെയറിങ് ആ കേസൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബ്രേക്കിൻ്റെ ക്യാമ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് കയറ്റാം. ബാക്കിലത്തെ ടയർ ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പുതിയ എയർ ഫിൽറ്ററാണ്, വലിയ പഴക്കമായിട്ടില്ല. ക്ലച്ചിൻ്റെ ഭാഗവും നമ്മൾ അഴിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യാനുണ്ട്. നിലവിൽ പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നും ക്ലച്ചിൻ്റെ ഭാഗത്തില്ല. ബെൽറ്റ് ക്ലച്ച് ഷോക്ക് ഒരഞ്ഞിട്ടുള്ള പൊടി, അതായത് തേയ്മാനം കൊണ്ട് വന്നതാണ് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നേരെ അടിച്ച് ക്ലീൻ ആക്കി ഇടുക. കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവർ റോളറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ഇത് പുതിയതാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ അത് നല്ലതാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബെൻഡെക്സിൻ്റെ പെർഫോമൻസ് ചെക്ക് ചെയ്തു. നിലവിൽ ചെറിയൊരു ടൈറ്റ് പോലെ തുടങ്ങിയിട്ടുണ്ട്, അത് നമുക്ക് ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റിയിടാം. ക്ലച്ച് വെയിറ്റ് അടക്കം വരുന്ന യൂണിറ്റാണ്, സി വി ടി ക്ലച്ചിൻ്റെ മെയിൻ പാർട്ടാണ്. അതിൻ്റെ പെർഫോമൻസൊക്കെ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. ബെൽ ഡ്രൈവാണ് നമുക്ക് ആക്റ്റീവ് തന്നെ. അപ്പോൾ ആക്റ്റീവ് മോഡൽ സ്കൂട്ടർ മോഡൽ വണ്ടികളെല്ലാം തന്നെ ബെൽ ഡ്രൈവാണ്. നമുക്ക് അതിൻ്റെ കണ്ടീഷൻ കൂടി നമ്മൾ നോക്കി. കമ്പനി ബെൽറ്റ് കിടക്കണേ ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. അതിൻ്റെ ഈ സെൻറ്റർ ഭാഗമൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു ക്രാക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡൊക്കെ ചെറിയൊരു പൊട്ടലുണ്ട് കേട്ടോ. അതായത് ഈ ഭാഗങ്ങളിലുള്ള പൊട്ടലിനെ അപേക്ഷിച്ച് ഈ ഒരു പൊട്ടലൊക്കെ ഇച്ചിരി കൂടുതലാണ്. അത് കണ്ടോ, കുറച്ച് വിണ്ടേക്കണ അവസ്ഥയാണ്. നമ്മുടെ ഉപയോഗം നോക്കിയിട്ട് അത്യാവശ്യം നല്ല ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ബെൽറ്റ് യൂസ് ചെയ്യരുത്, മാറ്റി കളഞ്ഞോളണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വഴിയിൽ പൊട്ടി വഴി പെട്ടു പോയി കഴിഞ്ഞാൽ ഓൾറെഡി നമുക്കൊരു ജനറൽ സർവീസ് ചെയ്യണ പൈസ കൊടുക്കേണ്ടി വരും, അത് അഴിച്ച് മാറ്റണമെന്നുണ്ടെങ്കിൽ. കാരണം ക്ലച്ച് ഫുള്ള് വീണ്ടും അഴിക്കേണ്ടതായിട്ട് വരും. ഇപ്പം നിലവിൽ നമ്മളിപ്പോൾ ക്ലച്ച് ഭാഗം അഴിച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലേബർ ചാർജ് അതിനകത്ത് വരില്ല. പാർട്സ് മാറ്റുന്നുണ്ടെങ്കിൽ ആ ബെൽറ്റിൻ്റെ എമൗണ്ട് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് മാറ്റി കിട്ടും അതിനകത്ത് കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ ക്ലച്ച് ഔട്ടർ യൂണിറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നമ്മൾ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. Head cover gasket mount rubber leak ആയിട്ടുണ്ട്. അപ്പോൾ അത് അഴിച്ചിട്ട് ആ ഗ്യാസ്കറ്റും റബ്ബറും നമുക്ക് മാറ്റിയിടണം.
ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു, ഫുൾ ടൈറ്റാണ്. നമുക്കത് എനിക്ക് തോന്നുന്നു ചോക്ക് കേബിൾ ഉപയോഗിക്കാറില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അത് ഫുൾ ടൈറ്റായിട്ടിരിക്കുകയാണ്. ചോക്ക് കേബിൾ മാറ്റിയിട്ടാലാണ് നമുക്ക് ഈ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ട് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നാൽ നമുക്കത് അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചോക്ക് വർക്കിംഗ് ആയിരിക്കണം. അപ്പോൾ അത് നമ്മളിപ്പോൾ പുതിയതിട്ടിട്ടും പ്രത്യേകിച്ച് കാര്യമില്ല, നമ്മൾ ഉപയോഗിക്കണം. ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ടൈറ്റ് വന്നു പോകും. അപ്പോൾ ചോക്ക് കേബിൾ നമ്മൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ആക്സിലേറ്റർ കേബിളിൻ്റെ കണ്ടീഷൻ നോക്കി, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വേറെ പ്രോബ്ലം ഒന്നും പ്രത്യക്ഷത്തിലില്ല. നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഒന്നും വരുന്നില്ല. നമ്മളത് അഡീഷണൽ പൈസ കൊടുത്ത് ചെയ്യേണ്ട കേസാണ്. അതുമായി ബന്ധപ്പെട്ട് മിസ്സിങ്ങിൻ്റെ കേസോ ഓവർഫ്ലോ കംപ്ലൈൻറ്റോ അങ്ങനെ പ്രത്യക്ഷത്തിൽ യാതൊരുവിധ ലക്ഷണങ്ങളും കാണിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ടുള്ള വർക്ക് നമ്മളിപ്പോൾ തൽക്കാലം സ്കിപ്പ് ചെയ്ത് വിടാണ്. നിലവിൽ വേറെ പ്രത്യക്ഷത്തിൽ ഇപ്പം പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് മൺഗാർഡ് ഇതും ഒരു ഇടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഈ ബോൾട്ട് വരുന്ന ഭാഗം ലെഗ് വളഞ്ഞിട്ട് അതുമ്പോൾ പോയി ടച്ച് ആവണതായിരുന്നു ഹാൻഡിലൊരു ബലം കാണിക്കാൻ കാരണം. അത് നമ്മൾ ക്ലിയർ ചെയ്തിട്ടിട്ടുണ്ട്. അത് ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൻ്റെ ലേബറിൽ തന്നെ നമുക്ക് ഈ കവറിങ്ങൊക്കെ അഴിച്ചിട്ടാണ് അത് കറക്റ്റ് ചെയ്യാൻ പറ്റിയത്. എന്നാലും അത് സർവീസിൽ തന്നെ ഉൾപ്പെടുത്തി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഹാൻഡിൽ ലോക്കൊക്കെ നിലവിലിപ്പോൾ ആവുന്നുണ്ട്. കീ സെറ്റ് ഫുൾ ലൂസാണ്, അതായത് ലൂസ് കോണ്ടാക്റ്റാണ് യൂണിറ്റ് മൊത്തത്തിൽ കേട്ടോ. ലൂസ് കോണ്ടാക്റ്റ് അല്ല, നമുക്ക് ഇതിന് നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു പ്രോബ്ലം ഒഴിച്ചാൽ വേറെ പ്രശ്നമില്ല. ഹാൻഡിൽ ലോക്കൊക്കെ നിലവിലാവുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറായാലും അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർന്നതാണ്. അപ്പോൾ ബ്രേക്കിൻ്റെ ലൈനറും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാം. തന്നെയല്ല നമുക്കതിൻ്റെ ഈ ഫ്രണ്ട് ഈ ഇതുമാതിരിക്ക് വരുമ്പോൾ ഇവിടെ രണ്ട് സൈഡിൽ നമുക്ക് സ്പ്രിങ് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു സ്പ്രിങ് അതിൻ്റെ പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഒടിഞ്ഞിരിക്കണേ, അതിനകത്ത് അതിൻ്റെ ഉള്ളിലേക്ക് ചാടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ലൈനർ എന്തായാലും മാറ്റിയിടാം കേട്ടോ. കാരണം വെച്ചാൽ ഫ്രണ്ടിലത്തെ ഫുള്ള് തീർന്നേക്കണ തന്നെയാണ്. ബ്രേക്ക് ക്യാമും കൂടി ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് നോക്കി, ബെയറിങ് നല്ല ബെയറിംഗ് ആണ്. ഫ്രണ്ടിലത്തെ ടയറായാലും പുതിയ ടയർ കിടക്കണം കേട്ടോ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബാറ്ററി നമ്മൾ കൂട്ടത്തിൽ കൂടെ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട് ഒന്ന് ടെസ്റ്റ് എടുത്ത് വിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് മോഡൽ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ. അതായത് ഏകദേശം നാല് വർഷം കഴിഞ്ഞ് അഞ്ചാം വർഷമാണ് ബാറ്ററി. നമ്മളതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുകയാണ്. അതായത് നമ്മൾ സെൽഫ് മോട്ടർ അടിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ, സെൽഫ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ബാറ്ററിയിൽ നിന്ന് പവർ നമ്മൾ ആവശ്യമായിട്ട് വരിക. അപ്പോൾ ആ മോട്ടർ എടുക്കുന്ന യൂണിറ്റ് നമ്മൾ ഇതിനകത്ത് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എത്രത്തോളം ലോഡ് താഴേക്ക് പോകണ്ടെന്നാണ് നമ്മളതിനകത്ത് ചെക്ക് ചെയ്യണേ. അപ്പോൾ അതിനകത്തേക്ക് നോക്കുമ്പോൾ എട്ടര വോൾട്ടിൽ താഴേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഓൾറെഡി എട്ടര വോൾട്ട് വന്നാൽ തന്നെ ബാഡായ ഒരു അവസ്ഥയിലാണ് ബാറ്ററി കാൽക്കുലേറ്റ് ചെയ്യുക. ഇതിനകത്തേക്ക് കൊടുക്കുമ്പോൾ നമുക്കത് നേരെ താഴേക്ക് പോകണ്ട കേട്ടോ, ഏഴ് പോയിൻറ്റ് എട്ട് അഞ്ചിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം നിലവിൽ സെൽഫൊക്കെ എടുക്കുന്നുണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാം. കാരണം ഓൾറെഡി ബാറ്ററി ആംബിയർ വളരെ കുറവായി തുടങ്ങിയിട്ടുണ്ട്, വോൾട്ട് നേരെ താഴേക്ക് വന്നിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ബാക്ക് പോയാലും പെട്ടെന്ന് കയറി ലോഡ് ആവണുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യക്ഷത്തിൽ ഇപ്പോൾ പ്രശ്നം കാണിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ കംപ്ലൈൻറ്റ് കാണിച്ചിട്ടൊക്കെ ബാറ്ററി മാറ്റിയാൽ മതി. ഞാനതിൻ്റെ ചെക്ക് ചെയ്യുമ്പോൾ കിട്ടിയ റിസൾട്ടാണ് അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞത്. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട് കൂട്ടത്തിൽ തന്നെ. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. എൻജിൻ ഓയിലും കൂട്ടത്തിൽ തന്നെ ഒന്ന് മാറ്റി വിടുന്നുണ്ട്. ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിൽ തന്നെ ജനറൽ സർവീസിനകത്ത് വന്ന വർക്കുകളാണ് ഒട്ടുമിക്കതും. അതിനകത്ത് നമ്മൾ എൻജിൻ ഓയിലും കൂടി മാറ്റുന്നുണ്ട്. അതേപോലെ തന്നെ മാറ്റേണ്ടി വന്ന പാർട്സ് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു പോകാം. ഒന്ന് എൻജിൻ ഓയിൽ മാറണം. അതേപോലെ ഫ്രണ്ട് ബാക്ക് ബ്രേക്ക് ലൈനറുകൾ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരുന്നുണ്ട്. ഫ്രണ്ടിലത്തെ ഈ ഗ്രീൻ ബുഷ് ഓവലായി തുടങ്ങിയിട്ടുണ്ട്, അതൊന്ന് ചേഞ്ച് ചെയ്തിടാം. കാരണം അത് കൂടുതലായിട്ട് ഇപ്പോൾ പുതിയ ടയറാണ് കിട്ടുകയാണ്. അപ്പോൾ കൂടുതലായിട്ട് കംപ്ലൈൻറ്റിലേക്ക് വരുമ്പോഴത്തേക്കും അല്ലെങ്കിൽ തൽക്കാലം ഗ്രീസ് ചെയ്തിട്ടാലും മതി. ചെറിയൊരു പ്ലേ ഉണ്ട് നിലവിൽ, മാറ്റിയിടാണെങ്കിൽ ബെറ്റർ അതാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് ഇടയിൽ നമ്മൾ കറക്റ്റായിട്ട് ചിലപ്പോൾ ചെയ്തു എന്ന് വരില്ല. പിന്നെ നമുക്ക് അതിൻ്റെ ഈ വിങ്കർ സ്വിച്ച് ഇടയ്ക്ക് വർക്കിംഗ് ആയി കിട്ടുന്നില്ല, കറക്റ്റ് സ്റ്റക്കായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി വിടുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്കുകൾ. പിന്നെ ഓൾറെഡി ലേഡീസ് ഫുട്ടേഴ്സൊക്കെ സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ബെൽറ്റിൻ്റെ ബെൽറ്റും കൂടി ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. ആ റിപ്ലൈ കിട്ടിയിട്ട് അതനുസരിച്ച് മാത്രമാണ് നമ്മൾ വർക്ക് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കിയിട്ടൊന്ന് വീഡിയോ കണ്ടതിന് ശേഷം വാട്സാപ്പിൽ എസ്റ്റിമേറ്റ് അടക്കം കിടക്കണ്ടാവും, അതും കൂടി നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം റിപ്ലൈ കിട്ടിയാലേ ഞങ്ങൾക്ക് ബാക്കി വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പരമാവധി ഫാസ്റ്റായിട്ട് തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഡീറ്റെയിൽസ് ഓൾറെഡി ഞാൻ വാട്സാപ്പിനകത്തേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം.